Plus 2 Thulyatha Malayalam 2025 എക്സാമിന് വരാവുന്ന ഏതാനും ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരങ്ങളോടുകൂടി നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ശ്രദ്ധയോടെ പഠിക്കുക. ആദ്യത്തെ ചോദ്യം, നമ്മുടെ കുട്ടികൾ തന്നെ പോകുന്നില്ലേ? അതിലും വലുതാണോ ഒരു മരം? വർത്തമാനകാല മനുഷ്യന്റെ പൊതു സ്വഭാവമാണോ ഈ വാക്കുകളിൽ പ്രകടമാകുന്നത്? വിശകലനക്കുറിപ്പ് എഴുതുക. ഇത് ജീവന്റെ വഴി എന്ന പാഠത്തിൽ നിന്നുമുള്ളതാണ്. നമുക്ക് ഉത്തരം ഒന്ന് നോക്കാം. നട്ടുവളർത്തിയ മുരിങ്ങ ഒടിഞ്ഞപ്പോൾ അത്യധികം ദുഃഖിക്കുന്ന കഥാനായകനോട് ഭാര്യ പറയുന്ന വാക്കുകളാണിത്. മരം പോയതിൽ അധികം വിഷമിക്കേണ്ടതില്ലെന്നും അതിലും വലുതല്ലേ സ്വന്തം മക്കൾ ഉപേക്ഷിക്കുന്നത്. ഇന്ന് ആർക്കും ആരോടും കടപ്പാടില്ല. വളർത്തി വലുതാക്കിയ മക്കൾ അച്ഛനമ്മമാരെ തനിച്ചാക്കി അവരുടെ കാര്യം നോക്കി പോകുന്നു. ഇന്നത്തെ മനുഷ്യർ സ്വാർത്ഥരാണ്. എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രം. മറ്റുള്ളവരുടെ ത്യാഗങ്ങളും നഷ്ടങ്ങളും നിസ്സാരമായി കാണുകയും സ്വന്തം നഷ്ടങ്ങൾ വലുതായി കാണുകയും ചെയ്യുന്നവരാണ് ഇന്നത്തെ തലമുറ. വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ ഒരു കരുണയുമില്ലാതെ അനാഥരാക്കി സ്വന്തം കാര്യം നോക്കി പോകുന്ന മക്കൾ ധാരാളമായിട്ടുള്ള ഒരു കാലം. കേവലം ഒരു മുരിങ്ങ ഒടിഞ്ഞു വീണപ്പോൾ ദുഃഖിക്കുന്ന കഥാനായകന്റെ സ്ഥാനത്ത് ആധുനിക മനുഷ്യരിൽ ഭൂരിഭാഗവും പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവരാണെന്ന് കാണാം. ഇതാ ഒരു വൺ വേഡ് ചോദ്യം. ഏണി വെച്ച് വീടിനു മുകളിൽ കയറിയ കഥാകാരനെ അമ്പരപ്പിച്ച കാഴ്ച എന്തായിരുന്നു? ഈ ചോദ്യവും ജീവന്റെ വഴി എന്ന പാഠത്തിലേതാണ്. ഉത്തരം, പൊട്ടിയ മുരിങ്ങയുടെ ഭാഗത്ത് നിറയെ പച്ച തഴപ്പുകളും ജീവന്റെ കുഞ്ഞിലകളും. മറ്റൊരു ചോദ്യം, തന്റെ വേദനകളെ മറന്നും മുരിങ്ങയുടെ ദുസ്ഥിതിയിൽ വേദനിക്കുന്ന കഥാകാരനെ പ്രകൃതി സ്നേഹി എന്ന് വിലയിരുത്താമോ? കുറിപ്പ് തയ്യാറാക്കുക. ജീവന്റെ വഴി. കഥാകാരൻ തീർച്ചയായും ഒരു പ്രകൃതി സ്നേഹിയാണ്. കാരണം കഥാകാരന്റെ വീട്ടിൽ ഒരു മുരിങ്ങ നടാനുള്ള മണ്ണുള്ള പ്രദേശമേ ഉണ്ടായിരുന്നുള്ളൂ. സ്നേഹത്തോടെ നട്ടുവളർത്തിയ മുരിങ്ങ മരം ഒടിഞ്ഞു വീണത് കഥാകാരനെ സങ്കടത്തിലാക്കി. എത്ര ചെറുതാണെങ്കിലും ഒരു പ്രകൃതി സ്നേഹിക്ക് അത് പ്രധാനപ്പെട്ടതായിരിക്കും. നല്ലൊരു പ്രകൃതി സ്നേഹി സ്വന്തം ജീവൻ പണയപ്പെടുത്തിയും പോരാടുന്നവനാണ്. മുരിങ്ങയുടെ കാര്യമോർത്ത് വേദനിക്കുന്ന കഥാകാരനിൽ തെളിഞ്ഞു നിൽക്കുന്നത് മരങ്ങളോട് സ്നേഹമുള്ള ഒരു വ്യക്തിയെയാണ്. മരങ്ങൾ നടാൻ മണ്ണുള്ള ഭൂമി അല്ലാതിരുന്നിട്ടും അല്പം മണ്ണുള്ള ഭാഗത്ത് ഒരു മുരിങ്ങ നട്ട് അതിനെ പരിപാലിക്കുന്ന കഥാകാരൻ അതിന്റെ നാശത്തിൽ ദുഃഖിക്കുകയും സ്വയം മുരിങ്ങ വെട്ടി മാറ്റുവാൻ ശ്രമിക്കുമ്പോൾ ഒടിഞ്ഞ മുരിങ്ങയിൽ പച്ച തഴപ്പ് കണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്നത് കഥാകാരനിലെ പ്രകൃതി സ്നേഹത്തെയാണ് കാണിക്കുന്നത്. അടുത്ത ചോദ്യം ഉദാത്തമായ സന്ദേശങ്ങൾ എന്ന പാഠത്തിൽ നിന്നുള്ളതാണ്. പുരോഗമന കാഴ്ചപ്പാടിന്റെ ഭാഗമായി ഉദാത്തമായ സന്ദേശങ്ങൾ എന്ന പാഠഭാഗത്ത് സൂചിപ്പിച്ചിരിക്കുന്ന സംഭവങ്ങൾ വിശദീകരിക്കുക. ഡോക്ടർ അബ്ദുൽ കലാം രാമേശ്വരം എലിമെന്ററി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പുതുതായി വന്ന അധ്യാപകൻ മുസ്ലിമാണെന്ന് തിരിച്ചറിയുന്ന തൊപ്പി ധരിച്ച ബാലനായ കലാമും പൂണൂലിട്ട രാമശാസ്ത്രി എന്ന ബ്രാഹ്മണ ബാലനും അടുത്തടുത്തിരിക്കുന്നത് കാണുകയുണ്ടായി. തുടർന്ന് അധ്യാപകൻ കലാമിനെ പിൻനിരയിലെ ബെഞ്ചിലേക്ക് മാറ്റി. ഈ സംഭവം ഉറ്റ ചങ്ങാതിമാരായ രണ്ടു കുട്ടികളെയും വേദനിപ്പിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കിയ രാമശാസ്ത്രിയുടെ പിതാവ് അധ്യാപകനെ വിളിപ്പിക്കുകയും അയാൾ കുട്ടികളോട് ചെയ്ത പ്രവൃത്തി ശരിയല്ലെന്നും പറയുകയുണ്ടായി. അധ്യാപകന് തന്റെ പ്രവൃത്തി ശരിയല്ല എന്ന് പിന്നീട് മനസ്സിലാകുകയും തന്റെ തെറ്റിൽ ഖേദിക്കുകയും ചെയ്യുന്നു. കലാമിന്റെയും രാമശാസ്ത്രികളുടെയും രക്ഷിതാക്കളുടെ പുരോഗമന ചിന്താഗതിയാണ് നമ്മളിവിടെ കാണുന്നത്. മറ്റൊരു കാര്യം, ശാസ്ത്രാധ്യാപകനായ ശിവസുബ്രഹ്മണ്യയ്യർ വിപ്ലവകാരിയായ അധ്യാപകനായിരുന്നു. ഒരു ദിവസം അദ്ദേഹം കലാമിനെ തന്റെ വീട്ടിലേക്ക് ഊണിന് ഭക്ഷണം കഴിക്കാനായി ക്ഷണിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു മുസ്ലിം ബാലനെ തന്റെ അടുക്കളയിലിരുത്തി ഭക്ഷണം വിളമ്പിക്കൊടുക്കുക എന്നത് ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അവർ ഭക്ഷണം വിളമ്പി കൊടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ അദ്ദേഹം കലാമിനെ ഭക്ഷണം വിളമ്പി കൊടുക്കുകയും അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ശിവസുബ്രഹ്മണ്യയ്യരുടെ സാമൂഹികമായ വേലിക്കെട്ടുകൾ പൊളിക്കണമെന്ന ചിന്താഗതിയാണ് നമുക്ക് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. വീണ്ടും ഇതാ മറ്റൊരു സംഭവം. അടുത്ത ആഴ്ചയിൽ വീണ്ടും ശിവസുബ്രഹ്മണ്യയ്യരുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാനായി കലാം അദ്ദേഹത്തിന്റെ ക്ഷണമനുസരിച്ച് ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ കലാമിനെ അടുക്കളയിലേക്ക് സ്വീകരിക്കുകയും സ്വന്തം കൈകൊണ്ട് വിളമ്പിക്കൊടുക്കുകയും ചെയ്തു. അതിഥിയായി എത്തിയ കലാമിന്റെ ആദരപൂർണവും അച്ചടക്കവുമുള്ള പെരുമാറ്റവും ഭർത്താവിന്റെ പുരോഗമന ചിന്താഗതിയും മാമൂലുകളിൽ വിശ്വസിച്ചിരുന്ന അധ്യാപകന്റെ ഭാര്യയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവിടെ സംഭവിച്ചത്. ഇത് 6 മാർക്കിന്റെ ചോദ്യമായിട്ട് 1.5 പേജിൽ എഴുതാൻ ചോദിക്കാൻ വളരെ സാധ്യതയുള്ളതാണ് കേട്ടോ. മറ്റൊരു ചോദ്യം നമ്മുടെ കോഴി എന്ന കവിതയിലേത്. കൊക്കിനുള്ളിലുടക്കിയതെന്തേ കൊത്തി വിഴുങ്ങിയ മുള്ളോ, ഉള്ളിലുണങ്ങാത്ത നോവിന്റെ കണ്ണിൽ ഊറിയ നീറും നീരോ. വിശകലനക്കുറിപ്പ് എഴുതുക.
ജീവിത യാഥാർത്ഥ്യങ്ങളുടെ വേദന പേറുന്ന തള്ളക്കോഴി മകളെ ഉപദേശിക്കാൻ തുടങ്ങുമ്പോൾ ശബ്ദം പുറത്തു വരാതെ തൊണ്ടയിൽ ഉടക്കുന്നു. കൊത്തിവിഴുങ്ങിയ മുള്ള് തൊണ്ടയിൽ കുടുങ്ങിയതാണോ, ഉള്ളിലുള്ള ഉണങ്ങാത്ത നീറുന്ന വേദനയാണോ ശബ്ദം ഗദ്ഗതമായി വന്നതിന് കാരണമെന്ന് കവി സംശയിക്കുന്നു. രണ്ട് കാര്യങ്ങളും വേദന നൽകുന്നതാണ്. മുള്ള് തൊണ്ടയിൽ തറച്ചാൽ ശാരീരികമായ വേദനയാണ് അനുഭവപ്പെടുന്നതെങ്കിൽ ജീവിതയാതനകളുടെ വേദന മാനസികമായിരിക്കും എന്ന വ്യത്യാസം മാത്രമാണ് ഉണ്ടാവുക. ഇതില് ഞാൻ ഇത്രയും ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക.